തെറ്റിപ്പോയി. റോസ്റ്റ് റോസ്റ്റ് പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രം ഇട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു റോസ്റ്റാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. മക്കളെ മമ്മി എന്നൊക്കെ പറയുന്നത് രണ്ട് കൊച്ചു പിള്ളേരാണ് വരുന്നത് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അവരെ നോക്കിക്കൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പൊ ലോകത്തുള്ള എല്ലാവരെയും ഞാൻ മക്കളെ കുഞ്ഞുങ്ങളെ എന്നെല്ലാം വിളിക്കും. പക്ഷെ ആരും മൈൻഡ് ചെയ്യണ്ട. റോഷിച്ച് പന്തല പമ്പലത്തേലും എവിടെയൊക്കെയാണ് കയറിയത്, എല്ലായിടത്തും കയറി ഇറങ്ങി മാതാവിന്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച്. നമ്മുടെ ചെറിയ ഉള്ളി എന്നൊക്കെ പറഞ്ഞാൽ അത് പൊളിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഈ സവോളയെ കയറി പിടിക്കുന്നത്. അവരും പാചകക്കാരനായി വരുന്നുണ്ട്. ഇനിയിപ്പം രണ്ടുപേരും കൂടി മിക്കവാറും യൂട്യൂബിൽ അവർ തന്നെ ആയിരിക്കും. ചെറിയ കമന്റ് ബിലോ. ഈ മലയാളത്തിൽ കമന്റുകൾ ഇടുക, പിള്ളേർക്ക് ഇംഗ്ലീഷിൽ കമന്റുകൾ ഇടുക, അമ്മമാരെ അപ്പന്മാരെ വലിയപ്പന്മാരെ നിങ്ങളെല്ലാം മലയാളത്തിൽ കമന്റുകൾ ഇടുക. നമുക്ക് പരസ്പരം വായിച്ച് സന്തോഷിക്കാം. ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് പഴയ കവിതകളൊക്കെ ഓർമ്മ വരുന്നത്.
കരൾ കണ്ടപ്പോ കവിത ഓർമ്മ.
ഈ കവിയുടെ കളർ കാണുമ്പോ അയ്യോ കവിത എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ കവിതകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പക്ഷേ അതൊന്നും നല്ലപോലെ അറിയാൻ വയ്യെങ്കിലും മനസ്സിലൊരു കവി ഇങ്ങനെ ഉണർന്ന് കിടക്കുന്നു. അതേ ഇങ്ങനെ പുറത്തോട്ട് എടുക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നു.
എന്തോ കവിത
കരുണ വരൂ മക്കളെ, കരുണ വരൂ.
കവിതയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ലെങ്കിലും നമുക്ക് ഒന്ന് ഫ്രൈ ആയി എടുക്കണ്ടേ? അപ്പൊ പോയി വരാം. ഞാൻ അതിന്റെ പയ്യൻ വരുന്നുണ്ടാ?
നോക്കട്ടെ, പൊരിച്ച കോഴിന്റെ മണം പോലത്തെ മണം.
അതിന്റെ സ്മെല്ല്. കരളേ കരളിന്റെ കരളേ നീ എന്ത് പറയുന്നു മോനെ. നമുക്ക്
ഇത് ഇതാണ് നേരത്തെ പറഞ്ഞ കവിത.
ആലോചിച്ച് ആലോചിച്ച് വെച്ചിരുന്ന ഒരു കവിത എടുത്ത് പുറത്തിട്ടതാ. നമ്മൾ
കവിത അല്ലാതെ സിനിമാ പാട്ടാ. ശരിക്കും കവിത വേറെ മനസ്സിലുണ്ടായിരുന്നു. എന്തുവായിരുന്നു?
എടാ കവിതയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം പോയടാ. അപ്പേ മമ്മി വീണ്ടും വന്നിരിക്കുന്നു. നമുക്ക് ഈ ആഴ്ചയിൽ മമ്മി ചെയ്യാൻ പോകുന്ന എന്താണെന്നറിയാവാ? കോഴിയുടെ കരള് റോസ്റ്റ് ചെയ്യാൻ പോവുക. പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു റോസ്റ്റാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിന്റെ ചേരുവകളൊക്കെ ഞാൻ കാണിച്ചു തരാം. വാ മക്കൾ വന്ന് നോക്കിക്കേ. ദേ കുറച്ച് സവോള, കുറച്ച് ചുമന്നുള്ളി, ദേ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്, പച്ചമുളക്, കരിയാപ്പില, നമ്മുടെ ദേ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു, കൊട്ടയിൽ ഊറ്റി വെച്ചിരിക്കുന്നു. പിന്നെ അതിൻ്റെ വേണ്ട ചേരുവകളെന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിപ്പൊടി വേണം, കുറച്ച് മസാലപ്പൊടി വേണം, കുറച്ച് കുരുമുളകാണ് നമുക്ക് കൂടുതൽ വേണ്ടത്, പിന്നെ മഞ്ഞപ്പൊടി. ഇത് നാല് കൂട്ടം സാധനവും ഉപ്പും എണ്ണയും മാത്രം മതി നമുക്ക് കേട്ടോ. നമുക്കപ്പോൾ പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മമ്മി ദേ സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് എണ്ണ ഒഴിക്കാൻ പോവുകയാണേ. ആവശ്യത്തിനുള്ള ആ ഇത്ര എണ്ണ മതി. ചിലപ്പോൾ ഒരു നാല് സ്പൂൺ എണ്ണയുടെ കണക്കിന് അതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ആണ് മമ്മി ഒഴിച്ചിരിക്കുന്നത്. സ്പൂണൊന്നും എടുക്കത്തില്ല, ഒരു കൈക്കണക്കിന് അങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തേക്കുക. ഞാൻ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ സവോളയെ ഞാൻ ഇപ്പോൾ ഇത് ഒരു നാല് സവോള കാണും. പക്ഷേ ഈ നാല് സവോള ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇടത്തില്ല കേട്ടോ. ഞാൻ അരിയുമ്പോൾ അങ്ങനെ കൂടുതൽ അരിയുന്നതാണ്. പിന്നെ മമ്മി എല്ലാം ഒരു കൈക്കണക്കാ ഒരു മൂന്ന് സവോളയോളം ഇതിൻ്റെ അകത്തോട്ടിടും. ആ ഇത്രയും സവോള ഇടും. ആ സവോള ഇട്ട് പിന്നെ നമുക്ക് നല്ലപോലെ എണ്ണയുടെ അകത്ത് വാട്ടിയെടുക്കാം. സവോള നല്ലപോലെ വാടിയിട്ട് വേണം നമുക്ക് ചെറിയ ഉള്ളിയെ ചേർക്കാൻ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇടാം. ദേ കുറച്ച് കരിയാപ്പില. കരിയാപ്പിലയൊക്കെ നമുക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണല്ലോ, അതെല്ലാം നമ്മൾ കൂടുതൽ ചേർക്കുമല്ലോ. അതിൻ്റെ അകത്തോട്ട് ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതിനെ എല്ലാത്തിനും കൂടെ നമുക്ക് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതിനൊന്ന് വാടട്ടെ. അപ്പം കുറച്ച് വാടി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചെറിയ ഉള്ളിയെ ചേർക്കാം. എല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ് കേട്ടാ. എനിക്കൊരു ചെറിയ മേലായികയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ഉന്മേഷത്തോടെയൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടാ. എന്നാലും മക്കൾ പറഞ്ഞ് ഒരു വീഡിയോ എടുക്കണം, കഴിഞ്ഞ ആഴ്ച എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മമ്മി അത് ചെയ്യാൻ വന്നിരിക്കുവാണ്. ഈ മക്കളെ മമ്മി എന്നൊക്കെ പറയുന്നത് രണ്ട് കൊച്ചു പിള്ളേരാണ് ഇവിടെ നിന്നുകൊണ്ട് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അവരെ നോക്കിക്കൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പൊ ലോകത്തുള്ള എല്ലാവരെയും ഞാൻ മക്കളെ കുഞ്ഞുങ്ങളെ എന്നെല്ലാം വിളിക്കും. പക്ഷെ ആരും അത് മൈൻഡ് ചെയ്യണ്ട. ഞാൻ ഈ പിള്ളേരെ നോക്കി പറയുന്നതാണ്. എനിക്കിപ്പോ ആ പിള്ളേരെ നോക്കിയിട്ട് മക്കളെ എന്ന് വിളിക്കാനല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് മമ്മി ഇങ്ങനെ. അപ്പം അവരോട് പറയും മമ്മി, ആ പിന്നെ മക്കളെ. ഇതൊക്കെയാണ് മക്കളെ നാടൻ ഭാഷകൾ. തുമ്പോളി പെരുന്നാളെല്ലാം കഴിഞ്ഞു, വളരെ സന്തോഷകരമായിരുന്നു. മൂത്ത മോള് വന്ന് മോള് തിരിച്ചു പോയി. എപ്പോഴും ഞാൻ ചേച്ചി ചേച്ചി എന്ന് പറയൂലേ, അപ്പൊ നിങ്ങൾ ഓർക്കും എന്റെ ചേച്ചിയാണ്, അതിൽ എന്റെ മോളാണ്. എന്റെ റയാൻ വിളിക്കുന്ന വിളിയാണ് ഞാൻ വിളിക്കുന്നത് ചേച്ചി ചേച്ചി. അത് കഴിഞ്ഞ് ഞാൻ ഓർക്കുവേ, അയ്യോ എന്താ അങ്ങനെ ചേച്ചി ചേച്ചി എന്ന് പറയുന്നതെന്ന്. എന്റെ മോള് വന്ന് ലീവിന് വന്നിട്ട് പോയി. ഭയങ്കര അടിപൊളിയായിരുന്നു. അന്ന് നാല് മണി വരെ ഞങ്ങള് എട്ടാം തീയതി പള്ളിയിൽ തകർത്ത് നടന്ന് സന്തോഷിച്ച് പന്തര പമ്പരത്തേലും എവിടെയൊക്കെയാണോ കയറിയത്, എല്ലായിടത്തും കയറി ഇറങ്ങി മാതാവിന്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് മക്കൾ പോയി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചെറിയ ഉള്ളി ചേർക്കാവേ. ഇപ്പൊ ചെറിയ ഉള്ളി ഇതിനെ ഇതിൻ്റെ അകത്തോട്ട് ചെറിയ ഉള്ളിയൊക്കെ ചേർക്കുമ്പോഴേ പ്രത്യേക ഒരു ടേസ്റ്റാ. പണ്ട് തൊട്ടേ പറയുന്നതാണ് ഈ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ്. അതൊരു പ്രത്യേക ടേസ്റ്റാ. നമ്മുടെ ചെറിയ ഉള്ളി എന്നൊക്കെ പറഞ്ഞാൽ അത് പൊളിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഈ സവോളയെ കയറി പിടിക്കുന്നത്. പക്ഷെ അവനെ ചേർത്ത് കരള് ഒലത്തലും എന്തുണ്ടാക്കിയാലും ചെറിയ ഉള്ളിയുടെ രുചി വേറൊരു സംഭവം. അപ്പൊ ചെറിയ ഉള്ളിയും സവോളയും കരിയാപ്പിലയും കൂടി ഇവിടെ മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചു വെച്ചിട്ടില്ലേ, അതിനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ അവനെയും കൂടി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതാണ്, പ്രത്യേകിച്ച് കരളിനൊക്കെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇങ്ങനെ മുന്നിൽ നിൽക്കും. അപ്പൊ അതൊക്കെ ആവശ്യത്തിന് ചേർക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പൊ അതുപോലെ എല്ലാവരും ചെയ്യണം. അപ്പൊ അവരെയും കൂടി ഇട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു സാധനം ഇതിൻ്റെ അകത്ത് ചേർക്കാനുണ്ട്, പച്ചമുളകിനെ നമ്മൾ ചേർത്തിട്ടില്ല. നമുക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അതിനെയും കൂടി ചേർക്കാം. ഇത് ഒരു അഞ്ച് പച്ചമുളകുണ്ട്, അത് നാലായിട്ടൊക്കെ കീറി എടുത്താണ്. നമ്മൾ വേറെ ഒന്നും ചേർക്കത്തില്ല, പച്ചമുളകും കുരുമുളകുമാണ് ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. അപ്പോൾ പച്ചമുളകിനെയും കൂടി നമുക്ക് ചേർത്ത് നമുക്ക് ഇതിനെ നല്ലപോലെ റെഡിയാക്കി എടുക്കാം. ഇവരെല്ലാവരും കിടന്ന് നല്ലപോലെ എണ്ണ അധികം നമുക്ക് കുറവാണെന്ന് തോന്നിയാൽ ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ എണ്ണയൊക്കെ ഒരുപാട് വേണ്ടല്ല എന്ന് വിചാരിച്ചിട്ടാണ് അത്രയൊക്കെ ചേർത്തിരിക്കുന്നത്. ഇനി പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇത്തിരി എണ്ണയൊക്കെ ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ഒരു കൈക്കണക്കാണ്, എന്താ ചേർക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ നമ്മൾ ചേർത്ത് ഇണക്കിയൊക്കെ എടുക്കണം. ഇവർ നല്ലപോലെ വാടട്ടെ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും സവോളയും കരിയാപ്പിലയും എല്ലാവരും കൂടി കിടന്ന് വാടുന്നതിൻ്റെ. ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു പെരുന്നാളിന്. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റായിട്ട് അവിടെയും കരൾ വറുത്തതും കരൾ പുരട്ടിയതും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഉള്ളിയും സവോളയും ഏകദേശം ഇതെല്ലാം വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ടും ദേ പൊടികൾ ചേർക്കാം. പൊടി മഞ്ഞപ്പൊടി ആദ്യമേ മഞ്ഞപ്പൊടി ദേ മമ്മി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. വേറെ പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് മഞ്ഞളൊക്കെയാണ് നമ്മൾ. ഇനി ഒരു ലേശം മല്ലിപ്പൊടി താ മോനെ. മല്ലിപ്പൊടിയൊന്നും ഒരുപാട് വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയിലാണ് കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ഒരു ഇത്തിരി ഗ്രേവിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂണാണ് കേട്ടോ, വലിയ സ്പൂണൊന്നുമല്ല, കുഞ്ഞു സ്പൂൺ. ഇനി എടുക്കേണ്ടത് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് നമ്മുടെ എരിവിന് വേണ്ടിയിട്ട് നമ്മളിത് പ്രത്യേകം ചേർക്കുന്നത്.
എരിവിന് വേണ്ടിയിട്ട്.
മമ്മി പൊടിച്ചു വെച്ചിരുന്ന കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു സ്പൂൺ, രണ്ട് സ്പൂൺ, മൂന്ന്, നാല്, ഒരു അഞ്ച് സ്പൂൺ കുരുമുളക് പൊടി ചേർക്കും. എന്ന് പറഞ്ഞാൽ ഒരു കിലോ സാധനമുണ്ട്, അപ്പം അതിന് എരിവ് വേണം. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം മക്കളെ.
ഉപ്പൊക്കെ കറക്കണം.
ഉപ്പൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നോക്കാം. ഉപ്പ് വെള്ളം എന്താ?
കുറച്ചൊഴിച്ചാൽ മതി, ലിവറിൽ നിന്ന് വെള്ളം ഇറങ്ങും.
എൻ്റെ മകൻ പറഞ്ഞു ലിവറിന് വെള്ളമുള്ളതാണ്, അതനുസരിച്ച് വേണം. അവനും പാചകക്കാരനായി വരുന്നുണ്ട്. ഇനിയിപ്പം രണ്ടുപേരും കൂടി മിക്കവാറും യൂട്യൂബിൽ അവർ തന്നെയായിരിക്കും. ചെറിയാൻ്റെതാണല്ലോ, ഞാൻ മമ്മീനെ ഇങ്ങനെ സപ്പോർട്ടിന് വിളിക്കുന്നതാണല്ലേ. ഏ
ചാനലിന്റെ പേര് മാറ്റാനായിട്ടൊരു പ്ലാനുണ്ട്.
അത് മക്കൾ ആവശ്യപ്പെടട്ടെ, അവർക്ക് താല്പര്യം എന്താന്ന് വെച്ചാൽ അവർ പറയട്ടെ.
അല്ല, മമ്മിയും കൂടെ ജോയിൻ ചെയ്തത് കൊണ്ട് മമ്മിയുടെ പേരും കൂടെ ചേർത്തിട്ടൊരു പ്ലാനുണ്ട്, നോക്കാം അല്ലേ?
അതല്ല നിങ്ങൾ
സജഷൻ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.
കമന്റ് ബിലോ ഇങ്ങനെ കമന്റുകളൊക്കെ പോരട്ടെ. മമ്മിക്ക് മലയാളത്തിൽ കമന്റുകൾ ഇടുക, പിള്ളേർക്ക് ഇംഗ്ലീഷിൽ കമന്റുകൾ ഇടുക. അമ്മമാരെ, അപ്പൂപ്പന്മാരെ, വല്യപ്പന്മാരെ, നിങ്ങളെല്ലാം മലയാളത്തിൽ കമന്റുകൾ ഇടുക. നമുക്ക് പരസ്പരം വായിച്ച് സന്തോഷിക്കാം.
റെഡിയായ?
നമുക്ക് ഇവന്റെ ഉപ്പ് കണ്ടാ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ആ മഞ്ഞളും കുരുമുളകും പച്ചമുളകും എല്ലാവരും കൂടി വന്നപ്പോഴുള്ള അവന്റെ ഭംഗിയൊന്ന് കണ്ടേ. അയ്യോ, ഞാൻ ഇതുപോലൊരു പാട്ട് പാടിയതാ വൈറലായത്.
ഇതുപോലൊരു പാട്ട് പാടിയതാ ഇതുപോലെ.
വീണ്ടും എന്നെ കൊണ്ടൊരു പാട്ട് പാടിക്കല്ലേ? കേൾക്കാനുള്ള മനസ്ഥിതി ഉണ്ടോ മക്കളെ നിങ്ങൾക്ക്?
കുരുമുളക് പൊടി അങ്ങ് മൂക്കിലോട്ട് എരിഞ്ഞു കയറും.
ഉം അപ്പൊ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം നമുക്ക്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് കരളിനെ ഇടാം.
ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് പഴയ കവിതകളൊക്കെ ഓർമ്മ വരുന്നത്. പക്ഷെ
കരൾ പറഞ്ഞപ്പോ കവിത ഓർമ്മ.
ഈ കറിയുടെ കളർ കാണുമ്പോ അയ്യോ, കവിത എന്ന് പറഞ്ഞാല് കുറച്ചൊക്കെ കവിതകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ഏത് കവിത അമ്മേ? ആ
പക്ഷെ അതൊന്നും നല്ലപോലെ അറിയാൻ വയ്യെങ്കിലും ഏ മനസ്സിലൊരു കവി ഇങ്ങനെ ഉണർന്നു കിടക്കുന്നു. അതിനെ ഇങ്ങനെ പുറത്തോട്ട് എടുക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നു.
എന്തുവാ കവിത? എന്തുവാ?
കരൾ വരൂ മക്കളെ, കരൾ വരൂ.
കവിതയൊന്നും ഇല്ലെന്ന് തോന്നുന്നു വെറുതെ.
അപ്പൊ നമ്മുടെ കരളിനെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് എടുത്തിടാൻ പോവുകയാണേ. ഉം. എന്റെ മക്കളെ, ഇത് പൊളിക്കും. ഇത് കാണുമ്പോ തന്നെ എല്ലാവർക്കും വായിൽ വെള്ളം വരുവേ. പിന്നെ ഞാനിതിനെ വന്ന് കൂടി പെരട്ടിയും കൂടി എടുക്കുമ്പോ എന്തായിരിക്കും? അയ്യടാ. ഉം കൊള്ളാം കൊള്ളാം. ഉം
ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു.
ആ ഏ നമ്മള് കരളും മസാലയെല്ലാം കൂടി ദേ മിക്സ് ചെയ്ത് കണ്ട. ഇനി നമ്മൾ ഇതിനെ നമുക്ക് അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് ഇതിനെ നമുക്ക് വേവിച്ചെടുക്കണം. എന്നിട്ട് പതുക്കെ നമുക്ക് റെഡിയാക്കണം. അപ്പൊ നമുക്ക് പതുക്കെ മൂടി വെക്കാം ഇതിനെ. ഉം ചട്ടിയെടുത്ത് റയാ മൂടി വെച്ചോ. മൂടി പത്ത് മിനിറ്റ് നമുക്ക് ഇതിനെ മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ തുറന്നു നോക്കാം. ഒരുപാട് വേവില്ലെങ്കിലും നമുക്ക് ഇതിനെ ഒന്ന് ഫ്രൈ ആയി എടുക്കണ്ടേ. അപ്പൊ പോയി വരാം.
അപ്പൊ നമുക്ക് തുറന്നു നോക്കാം അല്ലേ?
ആ നമുക്ക് തുറന്നു നോക്കാം. ആ
ഇതാണ് ചിക്കൻ ലിവർ പേപ്പർ റോസ്റ്റ്.
ഇവനെ നമുക്കിനി വരട്ടി വരട്ടി എടുക്കണം. ഉം വെള്ളമൊക്കെ നല്ലപോലെ പറ്റിയിട്ടുണ്ട്.
വെള്ളമൊക്കെ ഒരുപാട് പറ്റി.
ഇനി നമ്മളൊരു സാധനം ഇതിനകത്ത് ചേർക്കാതെയാണ് നമ്മൾ വേവിക്കാൻ വെച്ചത് കേട്ടോ. അതെന്താണെന്നറിയാമോ? മണവും ഗുണവും അതിൻ്റെ സ്മെല്ലും ഒക്കെ പോകാതിരിക്കാനായിട്ട് അത്രയും നേരം പത്ത് മിനിറ്റ് നേരം നമ്മൾ അതിനെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം പോകും. അപ്പം നമ്മളിപ്പോഴാണ് അത് ചേർക്കുന്നത്. ഈ അവസാന നിമിഷത്തിലാണ് നമ്മൾ ഇതിനെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ ഗരം മസാല പൊടിച്ചു വെച്ചത്. ഇത് ഒരുപാടൊന്നും വേണ്ട, ഒരുപാടായാൽ കുത്തലൊക്കെയാവും. ദേ ഇതിന് ഒരു സ്പൂൺ ഗരം മസാല അമ്മ ഇങ്ങനെ പതുക്കെ ഒന്ന് തൂളി കൊടുക്കുവേ.
അര ടീസ്പൂൺ.
മണവും ഗുണവും എല്ലാം കിട്ടാനായിട്ട്. അതിട്ടപ്പോൾ തന്നെ അതിൻ്റെ റയാൻ വരുന്നുണ്ടോ?
നോക്കട്ടെ,
അതിൻ്റെ സ്മെല്ലൊക്കെ കണ്ട?
മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്.
ആ മണം വരുന്നുണ്ട്. റയാൻ കണ്ടു പഠിച്ചോ.
നല്ല പൊരിച്ച കോഴിന്റെ മണം പോലത്തെ ഒരു മണം.
ഇപ്പൊ കണ്ട എൻ്റെ കിടപ്പ് കണ്ട? ഇനി നമുക്ക് പതുക്കെ തീ കുറച്ച് വെച്ചിരിക്കുവാണേ. പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ കൈയെടുക്കാതെ ഒന്ന് പെരളനാക്കി എടുക്കണം.
ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല.
ആ മതിയെന്ന് തോന്നല്ലേ, കുറച്ച് ഇതാ
ഉം മതിയായിട്ടുണ്ട്. എന്നാലും ഇത്തിരി ഒന്ന് ഇതാകട്ടെ.
കുറച്ചുകൂടെ വേണ്ട.
ഇനി ഒരു പരിപാടിയും കൂടി ചെയ്യാനുണ്ട്. കണ്ടാ നമ്മുടെ കരളിന്റെ കിടപ്പ് കണ്ട? കരളേ കരളിന്റെ കരളേ നീ എന്ത് പറയുന്നു മോനെ. നമുക്കിത് ഇതിനകത്തോട്ട്
ഇതെന്ത്? ഇതാണ് നേരത്തെ പറഞ്ഞ കവിത.
ഇതാണ് ആലോചിച്ച് ആലോചിച്ച് വെച്ചിരുന്ന ഒരു കവിത എടുത്ത് പുറത്തിട്ടതാ. നമ്മൾ ഇത്തിരി മല്ലിയില പുതിന ഇല ഇതിനകത്തോട്ട് ചേർക്കുവാണ്.
നല്ല കവിത. ഇത് ഫ്രീസറിൽ ഇരുന്ന സാധനമാണ്,
ആ ഇത് ഫ്രീസറിൽ നമുക്ക് എത്ര നാൾ വേണേലും വെച്ചേക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ചിട്ട് ഇത് നമ്മൾ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് വെച്ചിരുന്നാൽ ഇത് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഉം ഇത്തിരി കരിയാപ്പിലയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കും.
ഇങ്ങനെ കീറിയിടണം.
കീറിയിടണം. അത് കരിയാപ്പിലൊക്കെ ഇത്തിരി കീറിയിടണം. അതൊക്കെ എൻ്റെ പെഷ്.
പിന്നെ കവിത അല്ല, അത് സിനിമാ പാട്ടാ. ശരിക്കും കവിത വേറെന്തോ മനസ്സിലുണ്ടായിരുന്നു, എന്തുവായിരുന്നു?
എടാ കവിതയൊക്കെ ഉണ്ടായിരുന്നടാ, അതെല്ലാം പോയടാ.
എവിടെ പോയി?
ലാസ്റ്റ് കിട്ടിയത് എനിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാ മമ്മിക്ക്. കരളേ കരളിന്റെ കരളേ. അപ്പൊ കരളല്ലേ ഞാൻ ചെയ്തോണ്ടിരുന്നത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് അതെന്റെ ഉള്ളിലോട്ട് കയറി വന്ന്.
അതാണ് കവിത തുളുമ്പുന്നു കവി ഹൃദയം ഉണരുന്നു.
ആ അപ്പൊ ഏകദേശം റെഡിയായി. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കണ്ടാ എങ്ങനെയുണ്ട്?
Super
super. ഞാൻ അന്നേരം സ്റ്റൗ ഓഫാക്കുവാണേ. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇവനെ അല്ലേ.
ടെസ്റ്റാണ്, ടേസ്റ്റാണ്.
ടേസ്റ്റാണ് മക്കളെ, ടേസ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉദ്ദേശങ്ങളൊക്കെ അമ്മമാരും അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ഞാൻ ഇവനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കാൻ പോവാ. അവൻ ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ രുചിയും
അപ്പം നമുക്ക് ഇന്ന് chicken liver pepper roast taste ചെയ്യാം. വേണ്ട, നല്ല കുരുമുളക് പൊടിയിൽ നല്ല സെറ്റായിട്ടിരിക്കുന്ന സാധനമാണ്. ബ്രെഡുമായിട്ടാണ് കഴിക്കുന്നത്.
കഴിച്ചിട്ട് പറയൂ.
എനിക്കിഷ്ടമുള്ള ഒരു ഡിഷാണിത്, ചിക്കൻ്റെ ലിവർ. അപ്പം അയ്യോ, ഒരു പീസ് ബ്രെഡ് എടുക്കുക. നല്ല ചൂടാണല്ലോ, ഇതല്ലേ നേരത്തെ ഞാൻ പറഞ്ഞത്. ആഹാ, നല്ല വെന്ത് നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് സെറ്റായിട്ടിരിപ്പുണ്ട്. നല്ല ചൂട്.
എൻ്റെ പൊന്നു മോനെ, മകൻ കഴിക്കുന്ന കാണുമ്പോ അമ്മയുടെ ഒരു പിന്നെ മുഖത്ത് വരുന്ന ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
സൂപ്പറാണ്. ലിവറൊക്കെ നന്നായിട്ട് വെന്ത് ഗ്രേവിയൊക്കെ ആയിട്ട് സെറ്റായിട്ടുണ്ട്.